ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neha Garments short വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഫീഡിംഗ് ടോപ്സ് ആണ്. ഇത് 220 രൂപ വിലയുള്ള നല്ല റയോണിൻ്റെ നല്ല XXL സൈസുള്ള ഫീഡിംഗ് ടോപ്സ് ആണ് കേട്ടോ. ഇങ്ങനെ വിസിബിൾ ആകില്ല, ദാ സിബ് ഇങ്ങനെയാണ് മറഞ്ഞിരിക്കുന്നത്, ഹൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് ഭാഗത്തും സിബുണ്ട്. ഇങ്ങനത്തെ ടോപ്സ് ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. 220 ആണ്. ഫസ്റ്റ് കളർ ഇത് അങ്ങനെ ഒരു നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളറാണ്. ഫസ്റ്റ് കളറ് പീച്ച് പിങ്കിൻ്റെ നല്ലൊരു കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് മോഡൽ ഫീഡിംഗ് ടോപ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റയോണിൻ്റെ സെറ്റാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ്. നല്ല ബ്ലാക്കിന് നല്ല വേവി ലൈൻസ് ആണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ടോപ്സ് ആണ്. 220-ക്ക് ഒട്ടും മോശമല്ല. നിങ്ങൾക്ക് സിംഗിൾ പീസ് വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ വാട്സപ്പിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. ഇതാണ് നെക്സ്റ്റ് ടോപ്പ്. അതിൻ്റെ അടുത്ത് തന്നെ കളറായിട്ട് റെഡാണ് വരുന്നത്. സെയിം പ്രിൻറ്റ് തന്നെ റെഡ് കളറ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രീൻ കളർ കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല XXL സൈസുള്ള ടോപ്സാണ് കേട്ടോ. ചിലതെല്ലാം XL ആണ്. നിങ്ങൾ വാട്സപ്പ് വഴി ഒന്ന് ചോദിച്ചാൽ മതി, സൈസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് നെക്സ്റ്റ് കളറ്. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ ലൈൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറാണ്. അടുത്തായിട്ട് ഒരു റാണി പിങ്കാണ്. നല്ല ഭംഗിയുള്ളൊരു 220-യുടെ നല്ലൊരു ഫ്രോക്ക് മോഡൽ ഫീഡിങ് ടോപ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു പേർപ്പിൾ കളറാണ്. അടുത്തായിട്ട് വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. നല്ല സൂപ്പർ കളേഴ്സും കളക്ഷൻസുമാണ്. അപ്പോൾ വേണ്ടവരൊന്ന് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching.